പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യ രക്ഷയുടെ കഥ ഒരു സംഭവമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. റീഡിംഗ് പ്ലാൻ biyindia.com/malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. ഇന്ന് 272-ാമത്തെ ദിവസം. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ നെഹെമിയ അധ്യായങ്ങൾ 1-2, സക്കറിയ അധ്യായങ്ങൾ 12-13, സുഭാഷിതങ്ങൾ അധ്യായം 20 വാക്യങ്ങൾ 20 മുതൽ 22 വരെ. POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനമാണ് വായനയ്ക്കായി ഞാൻ ഉപയോഗിക്കുന്നത്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. നെഹെമിയ അധ്യായം 1. നെഹെമിയായുടെ പ്രാർത്ഥന. ഹക്കാലിയായുടെ പുത്രൻ നെഹെമിയായുടെ വാക്കുകൾ. അർത്താക്സെർസസിൻ്റെ 20-ാം വർഷം കിസ്ലേവ് മാസം ആയപ്പോൾ ഞാൻ തലസ്ഥാനമായ സൂസായിൽ ആയിരുന്നു. എൻ്റെ സഹോദരരിൽ ഒരുവനായ ഹനാനിയും യൂദായിൽ നിന്നുള്ള ആളുകളും അവിടെ വന്നു. അപ്പോൾ പ്രവാസത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അവശേഷിച്ച യഹൂദരെയും ജെറുസലേമിനെയും കുറിച്ച് ഞാൻ അവരോട് ആരാഞ്ഞു. അവർ എന്നോട് പറഞ്ഞു, പ്രവാസത്തെ അതിജീവിച്ച് ആ പ്രവിശ്യയിൽ ശേഷിക്കുന്നവർ വലിയ കഷ്ടതയിലും അപമാനത്തിലുമാണ്. ജെറുസലേമിൻ്റെ മതിലുകൾ തകർന്നിരിക്കുകയാണ്. അതിൻ്റെ കവാടങ്ങൾ അഗ്നിക്കിരയാക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ഇക്കാര്യങ്ങൾ കേൾക്കാനിടയായപ്പോൾ ഇരുന്ന് കരയുകയും ദിവസങ്ങളോളം വിലപിക്കുകയും ചെയ്തു. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു, സ്വർഗസ്ഥനായ ദൈവമായ കർത്താവേ, വലിയവനും ഭീതിദനുമായ ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കുന്നു. തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പനകൾ കാക്കുകയും ചെയ്യുന്നവരോട് ഉടമ്പടിയും കാരുണ്യവും പാലിക്കുന്നവനെ, അങ്ങയുടെ ദാസരായ ഇസ്രായേല്യരെ പ്രതി ഞാൻ ഇന്ന് രാപകൽ അങ്ങയുടെ സന്നിധിയിൽ മാധ്യസ്ഥ്യം യാചിക്കുകയും അങ്ങയോട് ഇസ്രായേല്യരായ ഞങ്ങൾ ചെയ്ത പാപങ്ങളെ പ്രതി ഏറ്റുപറയുകയും ചെയ്യുന്ന അങ്ങയുടെ ദാസൻ്റെ പ്രാർത്ഥന കേൾക്കുന്നതിന് അങ്ങയുടെ ചെവി ശ്രദ്ധയുള്ളതും കണ്ണുകൾ തുറന്നതും ആയിരിക്കട്ടെ. ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. അങ്ങയോട് ഞങ്ങൾ തീരെ മോശമായി പെരുമാറി. അങ്ങയുടെ ദാസനായ മോശയെ അങ്ങ് അനുശാസിച്ച കൽപ്പനകളും ചട്ടങ്ങളും ന്യായപ്രമാണങ്ങളും ഞങ്ങൾ പാലിച്ചില്ല.
അങ്ങയുടെ ദാസനായ മോശയെ അങ്ങ് അനുശാസിച്ച കാര്യം അനുസ്മരിച്ചാലും, അതായത് നിങ്ങൾ അവിശ്വസ്തത കാട്ടിയാൽ നിങ്ങളെ ഞാൻ ജനങ്ങൾക്കിടയിൽ ചിതറിക്കും. എന്നാൽ നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് മടങ്ങി എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും അവ നിവർത്തിക്കുകയും ചെയ്താൽ നിങ്ങൾ ആകാശത്തിൻ്റെ അറ്റത്തേക്ക് പുറന്തള്ളപ്പെട്ടവരാണെങ്കിൽ പോലും അവിടെ നിന്ന് ഞാൻ നിങ്ങളെ ശേഖരിച്ച് എൻ്റെ നാമം അധിവസിപ്പിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുവരും. അങ്ങയുടെ മഹാബലത്താലും ശക്തമായ കരത്താലും അങ്ങ് വീണ്ടെടുത്ത അങ്ങയുടെ ദാസരും ജനവുമാണ് അവർ. എൻ്റെ നാഥ, ഞാൻ പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ നാമത്തെ ആദരിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങയുടെ ദാസൻ്റെ പ്രാർത്ഥനയ്ക്കും അങ്ങയുടെ ദാസന്മാരുടെ പ്രാർത്ഥനയ്ക്കും നേരെ അങ്ങയുടെ ചെവി ശ്രദ്ധയുള്ളതായിരിക്കട്ടെ. അങ്ങയുടെ ദാസന് ഇന്ന് വിജയമരുളണമേ. രാജാവിൻ്റെ മുമ്പിൽ എന്നെ കനിവിന് പാത്രമാക്കണമേ. ഞാൻ അയാളുടെ പാനപാത്രവാഹകനായിരുന്നു. നെഹെമിയ അധ്യായം 2. നെഹെമിയ ജെറുസലേമിലേക്ക്. അത് അർത്താക്സെക്സസ് രാജാവിൻ്റെ 20-ാം വർഷം നീസാൻ മാസമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വീഞ്ഞുണ്ടായിരുന്നു. ആ വീഞ്ഞ് ഞാൻ രാജാവിന് പകർന്നു കൊടുത്തു. ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ദുഃഖിതനായിരുന്നില്ലെങ്കിലും രാജാവ് എന്നോട് ചോദിച്ചു, നീ രോഗിയല്ലാതിരുന്നിട്ടും നിന്റെ മുഖം വല്ലാതിരിക്കുന്നതെന്ത്? ഇത് ഹൃദയവ്യഥയല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ ഞാൻ വളരെയേറെ ഭയന്നുപോയി. ഞാൻ രാജാവിനോട് പറഞ്ഞു, രാജാവ് നീണാൽ ജീവിക്കട്ടെ. എൻ്റെ പിതാക്കന്മാരുടെ കബറിടങ്ങളുടെ നഗരം ശൂന്യമായും അതിൻ്റെ കവാടങ്ങൾ അഗ്നിഗ്രസ്തമായും ഇരിക്കുമ്പോൾ എൻ്റെ മുഖം എങ്ങനെ ദുഃഖിക്കാതിരിക്കും? രാജാവ് എന്നോട് ചോദിച്ചു, ഇതെന്തിനെ സംബന്ധിച്ചാണ് നീ അപേക്ഷ ഉണർത്തിക്കുന്നത്? അപ്പോൾ ഞാൻ സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാജാവിനോട് പറഞ്ഞു, രാജാവിന് തൃപ്തികരമെങ്കിൽ, നിന്റെ ദാസൻ നിന്റെ മുമ്പിൽ സംപ്രീതനെങ്കിൽ, എൻ്റെ പിതാക്കന്മാരുടെ കബറിടങ്ങളുടെ നഗരത്തിലേക്ക്, യൂദായിലേക്ക് എന്നെ നീ അയക്കണം. ഞാൻ അത് പുനരുദ്ധരിക്കട്ടെ. ഇഷ്ടപത്നി അടുത്തിരിക്കെ രാജാവിനോട് ചോദിച്ചു, എത്ര നാളത്തേക്കാണ് നിന്റെ യാത്ര? എന്നത്തേക്കാണ് നീ മടങ്ങി വരുന്നത്? അത് രാജസന്നിധിയിൽ പ്രീതികരമായിരുന്നു. അദ്ദേഹം എന്നെ അയച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് കാലാവധി ഉറപ്പിച്ചു. ഞാൻ രാജാവിനോട് അഭ്യർത്ഥിച്ചു, രാജാവിന് പ്രീതികരമെങ്കിൽ യൂദായിലേക്ക് ഞാൻ എത്തിച്ചേരുന്നതുവരെ ഞാൻ കടന്നുപോകേണ്ട നദിക്കക്കരെയുള്ള പ്രവിശ്യാധികാരികൾക്കായി എനിക്ക് കത്തുകൾ നൽകിയാലും ആലയത്തിൻ്റെ കോട്ടവാതിലുകൾ പണിയുന്നതിനും നഗരഭിത്തിക്കും ഞാൻ ചെന്നെത്തുന്ന വീടിനും ആവശ്യമുള്ള തടി എനിക്ക് നൽകുന്ന രാജകീയ വനപാലകനായ ആസാഫിനുള്ള കത്തും വേണം. എൻ്റെ ദൈവത്തിൻ്റെ ശ്രേഷ്ഠകരം എൻ്റെ മേൽ ഉണ്ടായാലെന്ന പോലെ രാജാവ് എനിക്കവ നൽകി. ഞാൻ നദിക്കക്കരെയുള്ള അധിപന്മാരുടെ അടുത്തെത്തി രാജാവിൻ്റെ കത്തുകൾ അവരെ ഏൽപ്പിച്ചു. രാജാവ് സേനാധിപന്മാരെയും കുതിരപ്പടയാളികളെയും എന്നോടൊപ്പം അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേല്യർക്ക് നന്മ കൈവരുത്തുന്നതിനായി ഒരു മനുഷ്യൻ വന്നിരിക്കുന്നുവെന്ന് കേട്ട് ഹോറോൻകാരനായ സൻബല്ലാത്തും അമ്മോൻകാരനായ ദാസൻ തോബിയായും അവരോട് വലിയ നീരസം പ്രകടമാക്കി.
നഗര പുനരുദ്ധാരണ ജോലിക്ക് തുടക്കം. ഞാൻ ജെറുസലേമിലെത്തി 3 ദിവസം അവിടെ കഴിഞ്ഞു. ഞാനും എൻ്റെ കൂടെ ഏതാനും പേരും രാത്രിയിൽ എഴുന്നേറ്റു. ജെറുസലേമിന് വേണ്ടി ചെയ്യാൻ എൻ്റെ ദൈവം എൻ്റെ മനസ്സിൽ ഉണർത്തിയതെന്തെന്ന് ഞാൻ ഒരു മനുഷ്യനെയും അറിയിച്ചില്ല. ഞാൻ സവാരി ചെയ്തിരുന്ന മൃഗമല്ലാതെ വേറൊരു മൃഗവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. രാത്രിയിൽ ഞാൻ താഴ്വര കവാടം വഴി കുറുനരി ഉറവയ്ക്ക് മുമ്പിലൂടെ ചവറ്റ് കവാടത്തിലേക്ക് പുറപ്പെട്ടു. ജെറുസലേമിൻ്റെ ഇടിഞ്ഞ മതിലുകൾ ഞാൻ പരിശോധിക്കുകയായിരുന്നു. അഗ്നി അതിൻ്റെ കവാടങ്ങൾ ദഹിപ്പിച്ചിരുന്നു. തുടർന്ന് ഞാൻ ഉറവ കവാടത്തിലേക്കും രാജവാപിയിലേക്കും കടന്നു. എന്നാൽ എൻ്റെ സവാരി മൃഗത്തിന് കടന്നുപോകാൻ ഇടയില്ലായിരുന്നു. പിന്നെ രാത്രിയിൽ തന്നെ ഞാൻ താഴ്വരയിലൂടെ കയറിച്ചെന്ന് മതിൽ പരിശോധിച്ചു. തിരിച്ച് ഞാൻ താഴ്വര കവാടത്തിലെത്തിയിട്ട് മടങ്ങിപ്പോന്നു. ഞാൻ എവിടേക്കാണ് നടന്നതെന്നും എന്തു ചെയ്യുകയായിരുന്നെന്നും വരേണ്യർ അറിഞ്ഞതേയില്ല. യഹൂദർ, പുരോഹിതന്മാർ, ഇടപ്രഭുക്കന്മാർ, വരേണ്യർ എന്നിവരെയും ജോലി ചെയ്യുന്നവരായ ശേഷം പേരെയും അതുവരെ ഞാൻ വിവരമറിയിച്ചിരുന്നില്ല. ഞാൻ അവരോട് പറഞ്ഞു, നമ്മളായിരിക്കുന്ന ദുസ്ഥിതി നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതായത് ജെറുസലേം ശൂന്യമാണ്, അതിൻ്റെ കവാടങ്ങൾ അഗ്നിക്ക് ഇരയാക്കപ്പെട്ടിരിക്കുന്നു. വരുവിൻ, നമുക്ക് ജെറുസലേമിൻ്റെ മതിൽ പണിയാം. ഇനിയും നമുക്ക് അപമാനത്തിൽ കഴിയണ്ട. എനിക്ക് അനുകൂലമായിരുന്ന എൻ്റെ ദൈവത്തിൻ്റെ കരവും രാജാവ് എന്നോട് പറഞ്ഞ വചനങ്ങളും ഞാൻ അവരോട് വിവരിച്ചു. അപ്പോൾ അവർ എന്നോട്, നമുക്ക് എഴുന്നേറ്റ് പണി തുടങ്ങാം എന്ന് പറയുകയും സൽക്കാര്യത്തിനായി കരങ്ങൾ കോർക്കുകയും ചെയ്തു. എന്നാൽ ഹൊറോൻകാരനായ സൻബല്ലാത്തും അമ്മോൻകാരനായ ദാസൻ തോബിയായും അറബുകാരനായ ഗഷേമും ഞങ്ങളെ പരിഹസിച്ചുകൊണ്ടും ഞങ്ങളുടെ മേൽ നിന്ദ ചൊരിഞ്ഞുകൊണ്ടും പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യമെന്താണ്? രാജാവിനോടാണോ നിങ്ങൾ മത്സരിക്കുന്നത്? അവരെ കാര്യം ധരിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, സ്വർഗസ്ഥനായ ദൈവം തന്നെ ഞങ്ങൾക്ക് വിജയം നൽകും. അവിടുത്തെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണി നടത്തും. എന്നാൽ നിങ്ങൾക്ക് ജെറുസലേമിൽ ഓഹരിയോ അവകാശമോ സ്മാരകമോ ഉണ്ടായിരിക്കുകയില്ല. സക്കറിയ അധ്യായം 12. ജെറുസലേമിൻ്റെ ഭാവി ദിനങ്ങൾ. വെളിപാട്. ഇസ്രായേലിനെക്കുറിച്ചുള്ള കർത്താവിൻ്റെ വചനം. ആകാശങ്ങളെ വിരിക്കുകയും ഭൂമിക്ക് അടിസ്ഥാനമിടുകയും മനുഷ്യൻ്റെ ഉള്ളിൽ അവൻ്റെ ചൈതന്യം രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവിൻ്റെ അരുളപ്പാട്. ഇതാ ഞാൻ ജെറുസലേമിനെ ചുറ്റുമുള്ള എല്ലാ ജനങ്ങൾക്കും ചാഞ്ചാട്ടമുളവാക്കുന്ന ചഷകമായി സ്ഥാപിക്കുന്നു. ജെറുസലേമിനെതിരെ ഉപരോധമുണ്ടാകുമ്പോൾ യൂദായ്ക്കെതിരെയും ഉണ്ടായിരിക്കും. ആ ദിനമാകുമ്പോൾ എല്ലാ ജനങ്ങൾക്കും ഞാൻ ജെറുസലേമിനെ ഒരു ഭാരക്കല്ലാക്കും. അത് പൊക്കുന്നവർക്കെല്ലാം ഗുരുതരമായി പരിക്കേൽക്കും. ഭൂമിയിലെ എല്ലാ ജനതകളും അതിനെതിരെ ഒത്തുചേരും. കർത്താവിൻ്റെ അരുളപ്പാട്. അന്ന് ഞാൻ ഓരോ കുതിരയെയും പരിഭ്രാന്തിയാലും ഓരോന്നിൻ്റെയും സവാരിക്കാരനെ ചിത്തഭ്രമത്താലും പ്രഹരിക്കും. യൂദാഭവനത്തിന് നേർക്ക് ഞാൻ മിഴികൾ തുറന്നു പിടിക്കും. ജനതകളുടെ ഓരോ കുതിരയെയും അന്ധത കൊണ്ട് പ്രഹരിക്കും. യൂദായുടെ കുലങ്ങൾ തങ്ങളുടെ ഹൃദയത്തിൽ പറയും, തങ്ങളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിലാണ് ജെറുസലേം നിവാസികൾക്ക് ശക്തി.
അന്ന് ഞാൻ യൂദായുടെ കുലങ്ങളെ വിറകിനിടയിലെ കനൽച്ചട്ടി പോലെയും കറ്റകൾക്കിടയിലെ തീപ്പന്തം പോലെയും ആക്കും. അവരിടത്തും വലത്തുമായി ചുറ്റുമുള്ള ജനങ്ങളെ മുഴുവൻ ദഹിപ്പിക്കും. തുടർന്നും ജെറുസലേം അതിൻ്റെ സ്ഥാനത്ത് തന്നെ സമാധാനത്തിൽ കഴിയും. ദാവീദ് ഭവനത്തിൻ്റെ മഹിമയും ജെറുസലേം നിവാസിഗണത്തിൻ്റെ മഹിമയും യൂദായ്ക്കുപരി വളരാതിരിക്കേണ്ടതിന് കർത്താവ് ആദ്യം രക്ഷിക്കുന്നത് യൂദായുടെ കൂടാരങ്ങളെയായിരിക്കും. അന്ന് ജെറുസലേം നിവാസിഗണത്തിന് ചുറ്റും കർത്താവ് കവചം തീർക്കും. അവരുടെ ഇടയിലെ ദുർബലൻ അന്ന് ദാവീദിനെ പോലെയായിരിക്കും. അവർക്ക് മുമ്പിൽ ദാവീദ് ഭവനമോ ദൈവത്തെപ്പോലെ, കർത്താവിൻ്റെ ദൂതനെ പോലെ ആയിരിക്കും. ആ ദിവസമാകുമ്പോൾ ഞാൻ ജെറുസലേമിനെതിരെ വരുന്ന സകല ജനതകളെയും നശിപ്പിക്കാൻ ഉദ്യമിക്കും. ഞാൻ ദാവീദ് ഭവനത്തിന്മേലും ജെറുസലേം നിവാസിഗണത്തിന്മേലും കനിവിൻ്റെയും യാചനകളുടെയും ചൈതന്യം പകരും. അപ്പോൾ അവർ തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ നോക്കി നിൽക്കും. ഏകജാതനെ പ്രതിയുള്ള ദുഃഖാചരണം പോലെ അവർ അവനെ പ്രതി ദുഃഖമാചരിക്കും. അവനെ പ്രതി അലമുറയിടുന്നത് ആദ്യജാതനെ പ്രതിയുള്ള അലമുറ പോലെയായിരിക്കും. മെഗിദോൻ സമതലത്തിലുണ്ടായ ഹദറിമ്മോൻ്റെ ദുഃഖാചരണം പോലെ അന്ന് ജെറുസലേമിൽ ദുഃഖാചരണം വർദ്ധിക്കും. കുടുംബങ്ങൾ തോറും പ്രത്യേകം പ്രത്യേകം നാട് ദുഃഖമാചരിക്കും. ദാവീദ് ഭവനത്തിൻ്റെ കുടുംബവും അവരുടെ സ്ത്രീകളും, നാഥാൻ ഭവനത്തിൻ്റെ കുടുംബവും അവരുടെ സ്ത്രീകളും, ലേവി ഭവനത്തിൻ്റെ കുടുംബവും അവരുടെ സ്ത്രീകളും, ഷിമെയി ഭവനത്തിൻ്റെ കുടുംബവും അവരുടെ സ്ത്രീകളും, ശേഷിക്കുന്ന കുടുംബങ്ങളെല്ലാം കുടുംബങ്ങൾ തോറും അവരുടെ സ്ത്രീകളും പ്രത്യേകം പ്രത്യേകവും. സക്കറിയ അധ്യായം 13. ജെറുസലേമിൽ ശുദ്ധീകരണം. ദാവീദ് ഭവനത്തിനും ജെറുസലേം നിവാസികൾക്കുമുള്ള പാപപരിഹാരത്തിനും അശുദ്ധി നിവാരണത്തിനുമായി അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്, ആ ദിവസമാകുമ്പോൾ ഞാൻ വിഗ്രഹങ്ങളുടെ നാമങ്ങൾ ദേശത്തുനിന്ന് വിച്ഛേദിക്കും. അവ ഇനിമേൽ സ്മരിക്കപ്പെടുകയില്ല. കൂടാതെ പ്രവാചകന്മാരെയും മലിനാത്മാവിനെയും ഞാൻ നാടുകടത്തും. ഇനി ആരെങ്കിലും പ്രവചിക്കുന്ന പക്ഷം അവന് ജന്മം നൽകിയ മാതാപിതാക്കന്മാർ അവനോട് പറയും, കർത്താവിൻ്റെ നാമത്തിൽ നീ വ്യാജം സംസാരിക്കുന്നതിനാൽ നീ ജീവിച്ചുകൂടാ. എന്നിട്ട് അവൻ പ്രവചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ്റെ ജനയിതാക്കളായ മാതാപിതാക്കന്മാർ അവനെ കുത്തിപ്പിളർക്കും. ആ ദിവസമാകുമ്പോൾ പ്രവാചകന്മാരോരോരുത്തരും തങ്ങൾ പ്രവചിക്കുമ്പോഴുള്ള ദർശനത്തെക്കുറിച്ച് ലജ്ജിക്കും. അതുകൊണ്ട് വഞ്ചിക്കാനായി അവർ രോമക്കുപ്പായം ധരിക്കുകയില്ല. അവൻ പറയും, ഞാൻ പ്രവാചകനല്ല, പ്രത്യുത ഒരു കൃഷിക്കാരനാണ്. എന്തെന്നാൽ ചെറുപ്പം മുതലേ ഞാനൊരു നിലം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിന്റെ മുതുകിൽ കാണുന്ന ഈ വടുക്കൾ എന്ത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ, എൻ്റെ സ്നേഹിതരുടെ വീട്ടിൽ വെച്ച് എനിക്ക് മുറിവേറ്റതാണ് എന്നേ അവൻ പറയുകയുള്ളൂ. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്, എൻ്റെ ഇടയനെതിരെയും എൻ്റെ കൂട്ടാളിക്കെതിരെയും വാളെ നീ ഉണരുക. ഇടയനെ പ്രഹരിക്കുക, ആട്ടിൻപറ്റം ചിതറട്ടെ. ചെറിയവർക്കെതിരെ ഞാൻ കരമുയർത്തും. ദേശമെങ്ങും സംഭവിക്കുന്നതിനെക്കുറിച്ച് കർത്താവിൻ്റെ അരുളപ്പാട്, അതിലെ രണ്ട് ഭാഗം വിച്ഛേദിക്കപ്പെട്ട് മൃതരാവുകയും അതിലെ മൂന്നാമത്തേത് ശേഷിക്കുകയും ചെയ്യും. ഈ മൂന്നാമത്തേതിനെ ഞാൻ തീയിലൂടെ കടത്തിവിട്ട് വെള്ളി ശുദ്ധീകരിക്കുന്നത് പോലെ ശുദ്ധി വരുത്തും. സ്വർണം ശോധന ചെയ്യുന്നത് പോലെ അവരെ ഞാൻ ശോധന ചെയ്യും. അവർ എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും, ഞാൻ അവർക്ക് ഉത്തരമരുളും. അവർ എൻ്റെ ജനമെന്ന് ഞാൻ പറയും, അവരോ കർത്താവാണ് എൻ്റെ ദൈവം എന്ന് പറയും. സുഭാഷിതങ്ങൾ അധ്യായം 20, വാക്യങ്ങൾ 20 മുതൽ 22 വരെ. അപ്പനെയോ അമ്മയെയോ പ്രാകുന്നവൻ്റെ ദീപനാളം ഇരുളിൻ്റെ നടുവിൽ അണഞ്ഞുപോകും. മുമ്പ് തിടുക്കത്തിൽ കൈവശപ്പെടുത്തിയ സ്വത്ത് പിന്നീട് അനുഗ്രഹപ്രദമായിരിക്കുകയില്ല. ഞാൻ തിന്മയ്ക്ക് പകരം ചെയ്യും എന്ന് നീ പറയരുത്. കർത്താവിനായി കാത്തിരിക്കുക, അവിടുന്ന് നിനക്ക് രക്ഷയാകും. നല്ല ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. അങ്ങ് തന്ന വലിയ അനുഗ്രഹമാണ് ഈ വചന വായനയിലൂടെ ഞങ്ങൾ പ്രാപിക്കുന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾക്കങ്ങ് തരുന്ന കനിവിനും കരുണയ്ക്കുമായി ദൈവമേ ഞാൻ അങ്ങേ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഈ 272-ാമത്തെ ദിവസത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുമ്പോൾ നെഹെമിയായ്ക്കുണ്ടായിരുന്ന കർത്താവിൻ്റെ രാജ്യത്തെക്കുറിച്ചുള്ള ദാഹം, തീഷ്ണത, വേവ്, വേദന ഇവയെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അങ്ങ് തിരിച്ചു തരണമേ. കർത്താവെ, ദൈവരാജ്യ ശുശ്രൂഷ എത്രമാത്രം വിലപ്പെട്ടതാണ്. അത് രാജകൊട്ടാരത്തിലെ സുഖകരമായ ജീവിതത്തെക്കാളും വിലയേറിയതാണ് കർത്താവിന് വേണ്ടി സഹിക്കുന്ന പീഡനങ്ങളെന്ന് തിരിച്ചറിയാനുള്ള മിഴി വെളിച്ചം ഞങ്ങളിൽ അങ്ങ് തുറന്നു തരണമേ എന്നും ഈ വചനവായനയിൽ ക്ലേശങ്ങൾ സഹിച്ച് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ഓരോ മകനെയും മകളെയും അങ്ങ് സവിശേഷമായ ആത്മീയ ഭൗതിക നന്മകൾ കൊണ്ട് നിറയ്ക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, വളരെ സന്തോഷത്തോടെ ഒരു പുതിയ ദിവസത്തിലേക്ക് കടക്കുകയാണ്. തിരുവചനം വായിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കാൻ കഴിയുന്നത് നമ്മുടെ ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ആർദ്രതയുടെയും കനിവിൻ്റെയും ഒരു നല്ല സ്നേഹ അനുഭവ തലമായിട്ട് നമ്മളതിനെ മനസ്സിലാക്കിയാൽ, തിരിച്ചറിയാൻ കഴിഞ്ഞാൽ സന്തോഷകരമായിട്ട് ദിവസം ആരംഭിക്കാൻ നമുക്ക് കഴിയും. ഇന്ന് നമ്മൾ നെഹെമിയായുടെ ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചു തുടങ്ങുകയാണ്. സെറുബാബേലിൻ്റെ ഉത്തരവാദിത്വം ദേവാലയം പുനരുദ്ധരിക്കുകയായിരുന്നെങ്കിൽ, ഇസ്രായേലുടെ ഉത്തരവാദിത്വം ജനത്തെ നിയമത്തിൻ്റെ പാലനത്തിലേക്ക് മടക്കി വിളിക്കുക എന്നതായിരുന്നെങ്കിൽ, നെഹെമിയായുടെ മേൽ ദൈവം ഭരമേൽപ്പിച്ച ഭാരം ജെറുസലേമിൻ്റെ മതിലുകൾ പുതുക്കി പണിയുക എന്നതായിരുന്നു. തൻ്റെ ബന്ധുവായിരുന്ന ഹനാനിയും കൂട്ടാളികളും പേർഷ്യ രാജാവിൻ്റെ കൊട്ടാരത്തിൽ പാനപാത്രവാഹകനായിരുന്ന നെഹെമിയായെ സന്ദർശിക്കാൻ എത്തിയപ്പോൾ അദ്ദേഹം തനിക്ക് ഈ വിജാതീയ ദേശത്ത് ലഭിച്ച നേട്ടങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതിന് പകരം അവരോട് ജെറുസലേമിൻ്റെ ദുസ്ഥിതിയെക്കുറിച്ചാണ് ആരായുന്നത്. ഹനാനിയും കൂട്ടരും നൽകിയ റിപ്പോർട്ട് വേദനാജനകമായിരുന്നു.
ജെറുസലേമിൻ്റെ നഗരങ്ങൾ കത്തിയമർന്ന് നശിച്ചു കിടക്കുന്നു, മതിലുകൾ തകർന്നു കിടക്കുന്നു. പ്രവാസത്തെ അതിജീവിച്ച ദേശത്ത് കഴിയുന്നവർ വലിയ വേദനയിലും കഷ്ടതയിലുമാണ്. ഈ വിവരം അറിയുമ്പോൾ നെഹെമിയ തനിക്ക് സുഖകരമായ ഒരു സൗകര്യം രാജാവ് കൊട്ടാരത്തിൽ തന്നിരുന്നെങ്കിലും അദ്ദേഹം തൻ്റെ ജനത്തിൻ്റെ ദുസ്ഥിതിയോർത്ത് ഭാരപ്പെടുകയാണ്. ഉറുസലേമിൻ്റെ മതിലുകൾ തകർന്നു കിടക്കുമ്പോൾ എനിക്കെങ്ങനെ സന്തോഷിക്കാൻ കഴിയും എന്നതാണ് നെഹെമിയായുടെ ഉള്ളിലെ വ്യാകുലപ്പെടുത്തുന്ന ചിന്ത. ജെറുസലേമിൻ്റെ നഗരകവാടങ്ങൾ അഗ്നിക്കിരയായി കിടക്കുമ്പോൾ ഞാനെങ്ങനെ ഈ കൊട്ടാരത്തിൻ്റെ സുഖ ശീതളിമയിൽ ആനന്ദ നിർവൃതി കൊണ്ട് ജീവിക്കും എന്ന ഒരു യഥാർത്ഥ ദൈവഭക്തൻ്റെ ഉള്ളിൽ നിശ്ചയമായും നിർബന്ധമായും സ്വാഭാവികമായും ഉണരുന്ന ആ ആത്മഭാരമാണ് നെഹെമിയായെ നയിക്കുന്നത്. ഈ ഭാരമാണ് സത്യത്തിൽ ഈ നാളുകളിൽ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ടത്. ജെറുസലേമിൻ്റെ മതിലുകൾ സൂചിപ്പിക്കുന്നത് ദൈവരാജ്യത്തിന് നാശം സൃഷ്ടിക്കുന്ന, തലമുറകളെ കൊയ്തെടുക്കുന്ന, വിശ്വാസം ക്ഷയിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ തള്ളിക്കയറ്റങ്ങളെയും പ്രതിരോധിക്കുന്നതിൻ്റെ പേരാണ് മതിൽ. അത് പാപം കടന്നു കയറുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതാണ്. സുവിശേഷ വിരുദ്ധമായ ആശയങ്ങൾ പ്രചരിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതാണ്. വിശ്വാസത്തെ ക്ഷയിപ്പിക്കുന്ന പ്രബോധനങ്ങളെ പ്രതിരോധിക്കുന്നതാണ്. ക്രിസ്തുവിനെ എതിർക്കുന്ന മതവിശ്വാസങ്ങൾ ഉയർത്തിവിടുന്ന പ്രതിലോമകരമായ വിശ്വാസം ക്ഷയിപ്പിക്കുന്ന വിധത്തിലുള്ള ചിന്തകളെ പ്രതിരോധിക്കുന്നതാണ്. സഭയ്ക്ക് ചുറ്റും ശക്തമായ ഒരു മതിൽ ഉയർത്തപ്പെടേണ്ടതാണ്. നമ്മൾ മതിലിനെ ഇങ്ങനെ കാണണം. ബോധ്യങ്ങൾ അതിൻ്റെ തലത്തിലാണ് മതിൽ. നമ്മൾ മതിൽ തീർക്കുന്നത് പാപത്തോടും സുവിശേഷ വിരുദ്ധമായ പ്രബോധനങ്ങളോടും ആശയങ്ങളോടുമാണ്. നമ്മൾ മതിൽ തീർക്കാത്തത് സ്നേഹത്തിൻ്റെ കാര്യത്തിലാണ്. ക്രിസ്തു നമ്മെ പഠിപ്പിച്ച സ്നേഹം ലോകത്തിലാരോടും ഏത് സംസ്കാരത്തോടും ഏത് മതവിശ്വാസിയോടും പങ്കുവച്ച് വിതരണം ചെയ്യുന്നതിന് നമുക്ക് മതിലുകളില്ല. എന്നാൽ മതിലുകൾ തീർക്കപ്പെടണം. പാപം കടന്നു കയറാതിരിക്കാൻ, അശുദ്ധി കടന്നു കയറാതിരിക്കാൻ, ക്രിസ്തുവിരുദ്ധമായ ആശയങ്ങൾ കടന്നു കയറാതിരിക്കാൻ, സഭയെ തകർക്കുന്ന പ്രബോധനങ്ങൾ കടന്നു കയറാതിരിക്കാൻ നമ്മുടെ ഈ ദൈവിക രാജ്യത്തിന് ചുറ്റും നാം മതിലുകൾ തീർക്കേണ്ടതുണ്ട്. ആ മതിൽ തകർന്നു കിടക്കുന്നു എന്ന ഭാരമാണ് നെഹെമിയായെ വേട്ടയാടിയത്. രണ്ട് യാത്രകൾ ബൈബിളിൽ കാണാൻ പറ്റും. ഒന്നാമത്തേത് ഈജിപ്തിൽ നിന്ന് കാനാനിലേക്കുള്ള യാത്രയാണ്. രണ്ടാമത്തേത് ബാബിലോണിൽ നിന്നും ജെറുസലേമിലേക്കുള്ള യാത്രയാണ്. ആദ്യത്തെ യാത്ര മാമോദീസായിൽ നാം നടത്തുന്ന ആത്മീയ യാത്രയെ സൂചിപ്പിക്കുന്നു. അതായത് ഒരാൾ ക്രിസ്തുവിലേക്ക് എത്തുന്നു, ഒരാൾ രക്ഷയുടെ കൈവഴികളിലേക്ക് പ്രവേശിക്കുന്നു, ഒരാൾ പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവരാജ്യത്തിൻ്റെ ഭാഗമാകുന്നു.
എന്നാൽ രണ്ടാമത്തെ യാത്ര, ഈ ദൈവരാജ്യത്തിൻ്റെ ക്രിസ്തു അവകാശത്തിൻ്റെ ഭാഗമായവർ അല്പം കഴിയുമ്പോൾ അവർ പോലും അറിയാതെ ലോകത്തിൻ്റെ അരൂപിയിലേക്ക്, ബാബിലോണിൻ്റെ സ്പിരിറ്റിലേക്ക് തങ്ങളറിയാതെ മടങ്ങിപ്പോയ ആ അടിമത്തത്തിൽ നിന്ന് തിരിച്ച് വീണ്ടും ക്രിസ്തു അവകാശത്തിലേക്ക്, ക്രിസ്തു ബോധ്യങ്ങളിലേക്ക്, ക്രിസ്തു മൂല്യങ്ങളിലേക്ക്, ക്രിസ്തു പഠിപ്പിച്ച യഥാർത്ഥ സത്യങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ആ യാത്രയുടെ പേരാണ് ബാബിലോൺ പ്രവാസത്തിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള മടക്കയാത്ര. സഭയിൽ നമ്മൾ ആദ്യത്തെ ആ യാത്ര പിന്നിട്ടവരാണ്. നമ്മൾ മാമോദീസായിലൂടെ ചെങ്കടൽ കടന്ന് നമ്മൾ കാനാനിലേക്കുള്ള യാത്ര ആരംഭിച്ച് ആ ദൈവരാജ്യത്തിൻ്റെ ഭാഗമായവരാണ്. എന്നാൽ നമ്മൾ ഇന്ന് നടത്തേണ്ട യാത്ര ബാബിലോൺ അരൂപിയിൽ നിന്ന് ജെറുസലേം അരൂപിയിലേക്കുള്ള യാത്രയാണ്. നെഹെമിയ ഇപ്പോൾ നടത്തുന്നത് ആ യാത്രയാണ്. സെറുബാബേൽ നടത്തിയത് ആ യാത്രയാണ്. എസ്രാ നടത്തിയതും ആ യാത്രയാണ്. എല്ലാവരും പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്നില്ല എന്നാണ് ബൈബിൾ പറയുന്നത്. പ്രവാസത്തിൽ അകപ്പെട്ടുപോയ മണ്ണിൻ്റെ മോഹിപ്പിക്കുന്ന സൗന്ദര്യങ്ങളിൽ പലരും കുടുങ്ങിപ്പോവുകയും ദൈവരാജ്യം അവർക്ക് അവരെ ആകർഷിക്കുന്ന ഒരു വിഷയം അല്ലാതാവുകയും ചെയ്തു എന്നതാണ് ഈ യാത്രയിലേക്ക് നമ്മൾ പുറപ്പെടാൻ ഒരുങ്ങുന്നതിന് തടസ്സം നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകം അത്രമാത്രം വശീകരിക്കുന്നതാണ്, ലാഭക്കൊതി അത്രമാത്രം വശീകരിക്കുന്നതാണ്, നമ്മൾ കെട്ടിയുയർത്തിയ ബാബിലോണിലെ സാമ്രാജ്യങ്ങൾ അത്രമാത്രം നമ്മളെ ഭ്രമിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ക്രിസ്തു വിഭാവനം ചെയ്യുന്ന ആ രണ്ട് കൈയും വിട്ട് അപ്പനെ, അമ്മയെ, ബന്ധുവിനെ, ഭാര്യയെ, ഭർത്താവിനെ, മക്കളെ, പ്രിയപ്പെട്ടതിനെയെല്ലാം ഉപേക്ഷിച്ച് ജെറുസലേമിലേക്ക് രണ്ട് കൈയും വീശി മടങ്ങിപ്പോവാനുള്ള ക്ഷണം ഈശോ പറഞ്ഞ പോലെ തന്നെ തന്നെ ഉപേക്ഷിച്ച് കുരിശുമെടുത്തുകൊണ്ടല്ലാതെ ആ യാത്ര ആർക്കും നടത്താനാവില്ല. അത് ക്ലേശകരമായതുകൊണ്ട് മിക്ക ആളുകളും തന്നെ ആ യാത്രയ്ക്ക് തയ്യാറാവുകയും ഇല്ല. സക്കറിയായിൽ സക്കറിയ വരാൻ പോകുന്ന ജെറുസലേമിൻ്റെ ഭാവി മഹത്വത്തെക്കുറിച്ചും യൂദായുടെ വരാൻ പോകുന്ന പ്രതാപകാലത്തെക്കുറിച്ചും മനസ്സിൽ കണ്ടുകൊണ്ട് ആ അനുതാപത്തിൻ്റെ ഒരു മനോഹരമായ വചനം പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ നോക്കി അവർ ഏകജാതനെ പ്രതി എന്ന പോലെ കരയും. ക്രിസ്തു വിഭാവനം ചെയ്യുന്ന, ഈശോ ആഗ്രഹിക്കുന്ന ഒരു ജീവിതശൈലിയിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ലല്ലോ എന്ന ഒരു യഥാർത്ഥ ഭക്തൻ്റെ വിലാപമാണ് സക്കറിയ വരച്ചിടുന്നത്. ഓരോ നിമിഷത്തെ ജീവിതം കൊണ്ടും ഞങ്ങൾ തീർത്തത് വീണ്ടും വീണ്ടും ആ ക്രിസ്തു ശരീരത്തിലെ മുറിവുകളാണ് എന്ന് തിരിച്ചറിയുമ്പോൾ തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ നോക്കി ഏകജാതനെ പ്രതി എന്ന പോലെ, ആദിജാതനെ പ്രതി എന്ന പോലെ കരയുന്ന ഒരു യഥാർത്ഥ ശിഷ്യൻ്റെ ചിത്രമാണ് സക്കറിയ അവതരിപ്പിക്കുന്നത്. ഞാൻ ഇടയനെ അടിക്കും, ആടുകൾ ചിതറിപ്പോകുമെന്ന് ഈശോ പിന്നീട് സുവിശേഷത്തിൽ ഉദ്ധരിക്കുന്ന വാക്യവും നമ്മൾ വായിച്ച ഈ സക്കറിയായുടെ ഭാഗത്തിൽ ഉണ്ട്.
നല്ല ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വചനവായനയിൽ തീക്ഷ്ണതയോടെ നിലനിൽക്കുന്നതിന് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. എനിക്ക് വേണ്ടിയും നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ നമുക്ക് സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈശോയെ പങ്കുവച്ചും ഒരു നല്ല അഭിഷേകത്തിൽ ഈ മണിക്കൂറുകൾ ചെലവഴിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.